ആ ഇല്ല. അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് ആ, ഒരു കൂട്ടം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നമുക്ക് അതിനുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പം ആദ്യമേ നമ്മളോടൊപ്പം ചേരുന്നത് ആ, വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ആ, യൂത്ത് കോൺഗ്രസിൻ്റെ ആ, ഭാരവാഹി കൂടിയായ ഷാരി ബിനുശങ്കർ. പറഞ്ഞു.
എൻ്റെ പേര് ശാരി ബിനുശങ്കർ എന്നാണ്. സംഘടനാപരമായി ഉള്ള പദവി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റാണ്. പിന്നെ K P C C digital മീഡിയയുടെ ജില്ലാ ടാസ്ക് ഫോഴ്സ് അംഗമായിട്ടും പ്രവർത്തിക്കുന്നു. ഇപ്പം തെരഞ്ഞെടുപ്പിന് ആ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പം അതിനെക്കുറിച്ച് തന്നെ പറയാനുള്ളത്?
ആദ്യമായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നാണ്.
ഉം.
നല്ല ഒരു മത്സരമായിരിക്കും വണ്ടിപ്പെരിയാർ ബ്ലോക്കിൽ ഇത്തവണ നേരിടാൻ പോകുന്നത്. അത് നേരിടണം.
വികസന പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരിക്കും നമ്മൾ വന്നെങ്കിൽ?
തികച്ചും ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വർഷമായിട്ട് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ്, ഞാനൊരു ടീച്ചർ കൂടിയാണ്, സെൻറ്റ് ജോസഫ് സ്കൂളിലെ ടീച്ചർ കൂടിയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് എന്താണ് നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന ഒരു ചിന്ത എനിക്കുണ്ടായതും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നതും. തീർച്ചയായിട്ടും എനിക്ക് ആ ഡിവിഷൻ കിട്ടുവാണെങ്കിൽ ഒരു ബ്ലോക്ക് മെമ്പർ എങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കും.
അതല്ലേ. ബ്ലോക്കിലേക്ക് കഴിഞ്ഞ തവണ മത്സരിച്ചത് വിജയിച്ചത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു അല്ലേ? ഇത്തവണയും ഏഹ്, വലിയ ശക്തരായ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
എനിക്കത്ര ശക്തിയായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ കാൻഡിഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മത്സരം ഉണ്ടാകും.
ഉണ്ട്. അപ്പം ആ ഭാഗത്ത് കൂടുതലും നമ്മുടെ ഉം, യു യു ഡി എഫിൻ്റെ വാർഡുകളുണ്ടോ?
ആ യു ഡി എഫ് ഇപ്പം യു ഡി എഫിന് തികച്ചും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണുള്ളത്. ഇത്രയും നാളും എൽ ഡി എഫ് പിടിച്ച വാർഡുകൾക്ക് ഒക്കെ ആണെങ്കിലും എല്ലാ വാർഡുകളും തന്നെ യു ഡി എഫ് തിരിച്ചു പിടിക്കാൻ പക്ക തക്ക രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്.
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നാ പറയാനുള്ളത്? യൂത്ത് കോൺഗ്രസ് ആ, ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നേരിടുന്നു?
യൂത്ത് കോൺഗ്രസിന് എല്ലാ ചുറുചുറുക്കോടും കൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
നേരിടുന്നു. ബാക്കിയുള്ള ആളുകളെല്ലാം നമ്മുടെ സപ്പോർട്ടുണ്ട്, നമ്മുടെ ആ, മറ്റേ നേതാക്കളൊക്കെ?
വളരെയധികം സപ്പോർട്ടാണ്, വളരെയധികം സപ്പോർട്ടാണ്.
ഉം. പിന്നെ
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണെങ്കിലും മറ്റുള്ള നേതാക്കളാണെങ്കിലും എല്ലാവരുടെയും ഭാഗത്തുനിന്നും വളരെ സപ്പോർട്ട്, വളരെയധികം സപ്പോർട്ടാണ് നേരിടുന്നത്.
ആദ്യമേ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങൾ നിന്നിരുന്നു. നമ്മൾ കൂടുതൽ ഒരാൾ സ്ഥാനാർത്ഥി ഇത് കൊടുക്കുന്നു, അതിനെക്കുറിച്ച്?
അത് അത് തികച്ചും സംഘടനാപരമായിട്ട് സംഘടനയ്ക്കകത്തുണ്ടാകുന്നതാണ്. ഒരാൾ ഞാനിപ്പം വെച്ച പേര് മറ്റൊരാളും കൂടെ അവകാശപ്പെട്ടു. അത് കഴിഞ്ഞ് അതിനെപ്പറ്റി ഒരു തീരുമാനം ഉണ്ടായി, നേതാക്കളുടെ ഭാഗത്തുനിന്ന് തീരുമാനം ഉണ്ടായപ്പം തികച്ചും മാതൃകാപരമായിട്ട് തന്നെ മുതിർന്ന നേതാവിൻ്റെ ആയിട്ടുള്ള രീതിയിൽ തന്നെ അവർ പിന്മാറി എനിക്ക് വഴിമാറി തന്നു, യുവത്വത്തിന് വഴിമാറി തന്നു.
അപ്പം ആ, ഈ ഉം, ഫീൽഡിൽ പോയിട്ട് എങ്ങനെയുണ്ട് ആളുകൾ, ആളുടെ പ്രതികരണം?
വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. ഞാൻ തികച്ചും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് തന്നെ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ജനം ഇപ്രാവശ്യം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
അപ്പം വിജയിക്കും എന്നുള്ളത് ഉറപ്പാണോ?
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഓക്കെ. അപ്പം എന്തായാലും ആ, ഷാരി ബിനുശങ്കർ വിജയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ വിജയ ആശംസകളും നേരുന്നു. കാരണം ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് ആ, ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പം അപ്പോൾ അതോടൊപ്പം തന്നെ ആ, യുവത്വത്തിനൊരു ഒരു ഒരു നേട്ടം യു ഡി എഫിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം അടുത്ത് നമ്മൾ കൂടെ ചേരുന്നത് ആ, സ് സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന നമ്മുടെ വനിതാ മുരുകനാണ്. നമ്മൾ നേരത്തെ ഒരു ഞങ്ങൾ തമ്മിലൊരു ആ, ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വേറൊരു കാര്യം കൂടെ ഉണ്ട്. ആ, പുള്ളിക്കാരി ആ, നേരത്തെ മെമ്പറായിരുന്നു അല്ലേ? ആ, പറഞ്ഞു.
അതെ അതെ. എൻ്റെ പേര് വനിതാ മുരുകനാണ്.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ?
ഞാൻ കൊക്കക്കാട്ടിൽ ജനിച്ചു വളർന്നതാണ്. കടസിക്കാട്ടിൽ കെട്ടിച്ചു കൊടുത്തതാണ്. അഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലാണ്.
ആ, കുറച്ചിങ്ങനെ നീങ്ങുന്നു.
പിന്നെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ മെമ്പറായിട്ടിരുന്നു.
ഉം, ഉം. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ ഉള്ള സിറ്റുവേഷൻ പറഞ്ഞാൽ എങ്ങനെയാണ് മത്സരം പോകുന്നത് അവിടെ സ്പ്രിംഗ് വാലി ഡിവിഷനിൽ?
അപ്പം കുഴപ്പമില്ല. സ്പ്രിംഗ് വാലി ഡിവിഷനിൽ.
സ്പ്രിംഗ് വാലി ഡിവിഷൻ എപ്പോഴും നമുക്ക് കോൺഗ്രസിന് അനുകൂലമായ ഡിവിഷനാണ്.
അതെ അതെ അതെ.
ആ, അപ്പം അതുകൊണ്ട് നമ്മുടെ നമുക്ക് വിജയസാധ്യത
ആ, വിജയസാധ്യത കാണണം, എടുക്കണം.
ഉം, എടുക്കണം. ഇപ്പം എങ്ങനെയാണ് പ്രവർത്തനം നടത്തുന്നത് അവിടെ?
പ്രവർത്തനം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ അടിത്തട്ടിൽ നിന്ന് കാണുന്നുണ്ടോ? ആ, നേരത്തെ ഒരു പരിചയമുണ്ട് നമുക്ക്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, എല്ലാവരും കാണും.
ഉം, ആ, അപ്പോൾ അത് ഇവിടെ ചെയ്യുന്നുണ്ടോ ആ രീതിയിലാണോ?
അതെ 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 അതെ. പ്രവർത്തിക്കുന്നുണ്ട്. അതെ, ആ രീതിയിൽ തന്നെയാണ്.
പിന്നെ വികസന പ്രവർത്തനം ഏത് രീതിയിലായിരിക്കും? ഇപ്പം നമ്മൾ നേരത്തെ അവിടെ ഉം, കോൺഗ്രസിൻ്റെ ആളായിരുന്നു. വീണ്ടും കോൺഗ്രസിൻ്റെ ആൾ വരികയാണെങ്കിൽ എന്ത് എ- ഏത് രീതിയിലുള്ള വികസനം ആയിരിക്കും നമുക്ക് അവിടെ നടത്തുന്നത്? ഇനി നടത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ട്?
സ്പ്രിംഗ് വാലി ഡിവിഷനെ പുറത്ത് അവിടെ ഉള്ള അത് നോക്കുമ്പം നേരത്തെ Saji Painadath D C C general secretary അവർകളാണ് ആ വാർഡിൽ മെമ്പറായിട്ടിരുന്നത്, ബ്ലോക്ക് മെമ്പറായിട്ടിരുന്നത്. ഒത്തിരി വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും എന്നെ പറ്റത്തോളം അവിടുത്തെ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവർക്കും അവിടെ പുതുവേലി ഏരിയകൾക്കും എല്ലാം ചെയ്തു കൊടുക്കണം ചെയ്തു കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹങ്ങളുണ്ട്. ഒത്തിരി വികസനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹങ്ങൾ എനിക്കുണ്ട്.
പത്ത് വർഷം ശേഷമാണ് വീണ്ടും മത്സര രംഗത്ത് വരുന്നത് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറയാനുള്ളത്.
അതെ. ആ, കുഴപ്പമില്ല. പത്ത് വർഷം കഴിഞ്ഞ് പത്ത് വർഷം ആയാലും ഞാൻ പൊതുപ്രവർത്തനത്തിൽ എപ്പോഴും നേരത്തെ പോലെ തന്നെ ഞാൻ ജനങ്ങളോടും ആൾക്കാരോടും ഇടപെടുന്നതെല്ലാം ഞാൻ മെമ്പറായിട്ട് ഇരുന്നപ്പോൾ എങ്ങനെയിരുന്നോ അത് അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇപ്പോൾ വരെ ഞാൻ.
ജന ജനങ്ങൾ എന്നാ പറയുന്നത്?
ജനങ്ങൾക്ക് കുഴപ്പമില്ല,
ജനങ്ങളോട് പോയി ചോദിക്കുന്ന അങ്ങനെ വോട്ട് അഭ്യർത്ഥിച്ചതിനും അവരെന്ത് പറയുന്നു?
ആ
ഉം, ഉം.
സന്തോഷമായിട്ടായിരിക്കുന്നത്, എല്ലാവരും സന്തോഷമായിട്ട് ആ പറയുന്നുണ്ട്.
വോട്ട് തന്ന് വിജയിപ്പിക്കുന്നു പറയുന്നുണ്ട്. ആ, അപ്പം ആ, തുടർ വികസന പ്രവർത്തനത്തിന് വനിതാ ആ, മുരുകനെ U D F spring Valley ഡിവിഷനിൽ നിന്നും മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായിട്ട് എത്തിച്ചിട്ടുണ്ട്. എല്ലാ വിജയാശംസകളും ആ, നേരുകയാണ്. അപ്പോൾ വിജയിച്ചു വരട്ടെ. അടുത്തത് നമ്മുടെ നമ്മളോടൊപ്പം ഉള്ളത് ആ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പേര് പറഞ്ഞു.
പേര് ഷീബ റാണി. ഞാൻ പതിനൊന്നാം വാർഡിലാണ് മത്സരിക്കാൻ പോകുന്നത്, വള്ളക്കടവ് വാർഡ്.
ഇപ്പം ഇത് ഉം, രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആളായിരുന്നോ നേരത്തെ?
ആ, അതെ അതെ, രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ പ്രവർത്തനത്തിനും ഞാൻ കൂടെ ഉണ്ടാകും. അതേപോലെ എല്ലാ പരിപാടിക്കും എന്നെ കാണാൻ പറ്റും. മണ്ഡലം കോൺഗ്രസിൻ്റെ ഒരു അംഗവുമായിരുന്നു ഞാൻ.
അതെ അല്ലേ? അപ്പം കഴിഞ്ഞ തവണ അവിടെ എൽ ഡി എഫ് ആയിരുന്നു.
ആ, അതെ, എൽ ഡി എഫ് ആയിരുന്നു അവിടുത്തെ.
ഉം. ഇപ്പം ഉം.
എൽ ഡി എഫ് ആയിരുന്നു പത്ത് വർഷമായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ആൾക്കാർക്ക് ഒത്തിരി ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ തോട്ട മേഖലയല്ലേ എല്ലാം.
ഉം.
അപ്പം പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റ് കൂടിയാണ്.
ഉം.
അപ്പം ആൾക്കാർക്ക് പോലും ശമ്പളം കിട്ടാതെ നമ്മൾ സമരം ചെയ്തിട്ടാണ് നമ്മൾ ശമ്പളം മേടിച്ചു കൊടുത്തത്. അതുപോലെ ആൾക്കാരൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വാക്കുകൾ പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ പോകുമ്പോൾ ചില ആൾക്കാർക്ക് കുടിവെള്ളം, ഞങ്ങളുടെ വാർഡ് സംബന്ധിച്ച് കുടിവെള്ളവും വീടും, ഒത്തിരി ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടായിട്ടുള്ളത് കുടിവെള്ളം, വീട്, ഇത് മാത്രമാണ്.
ഉം.
അപ്പം നമുക്ക് ഈ ഭരണം കിട്ടിയാലും ശരി, നമുക്ക് ഈ പഞ്ചായത്ത് പിടിച്ചാലും, നമുക്ക് ഈ വാർഡ് തിരിച്ചു പിടിച്ചാൽ, പത്ത് വർഷമായിട്ട് അവരുടെ കയ്യിലായിരുന്നു, നമുക്ക് പതിനൊന്നാം വാർഡ് തിരിച്ചു പിടിച്ചാൽ തീർച്ചയായിട്ടും കുടിവെള്ളത്തിനും, അതായത് പറയുമ്പോൾ പൊളിഞ്ഞു കിടക്കുന്ന വീട് അവർക്ക് പണിയാൻ സൗകര്യമില്ല.
ഉം.
പക്ഷെ നന്നായിട്ടിരിക്കുന്ന വീട് ഇടിച്ച് മാറ്റിയിട്ട് പുതിയ വീട് പണിയുന്നുണ്ട്. അപ്പോൾ അനുകൂലപ്പെട്ടവർ, അർഹതപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് വേണ്ടി നമ്മൾ വീട് എങ്ങനെ കൊടുക്കണം, അങ്ങനെ നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവസരം കിട്ടുവാണെങ്കിൽ കുടിവെള്ളം, വീട്, പിന്നെ കുറേ എസ്റ്റേറ്റ് മേഖലയുണ്ട്. അവിടെ പോകുന്ന വഴി ഭയങ്കര മോശമാണ്. അതിൽ ഏറ്റവും മുകളിൽ താമസിക്കുന്ന പറഞ്ഞാൽ കണ്ണ് കാണാത്ത ആൾക്കാർ, നടക്കാൻ മേലാഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരും അവർ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് വഴി, ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ട് കേൾക്കുന്ന ഇതാണ്. അപ്പം നമ്മളതൊക്കെ ശരിയാക്കി എടുക്കാം. ആ വാർഡ് നമുക്ക് തിരിച്ച് പിടിക്കാനുള്ള അനുകൂലം, നല്ല അനുകൂലമുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ അത് കോൺഗ്രസ് അനുകൂലമായ ഒരു വാർഡായിരുന്നു അല്ലേ?
ആ, അത് ശരിയാണ്, കോൺഗ്രസിൻ്റെ വാർഡായിരുന്നു.
ആ.
സാഹചര്യം കൊണ്ട് നമ്മളെ വിട്ടു പോയതാ. വീണ്ടും തിരിച്ച് പിടിക്കാൻ പറ്റും, ഈ പ്രാവശ്യം പിടിച്ചിരിക്കും.
എന്ന് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനേഴാം വാർഡിൽ നിന്നുമാണ് മത്സരിക്കുന്നത് ശ്രീ ശങ്കരി സാമുവൽ.
എൻ്റെ പേര് ശങ്കരി സാമുവലാണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പത്ത് വരെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
ഇങ്ങനെ തിരിഞ്ഞു
എന്നെക്കൊണ്ട് കഴിയുന്ന വികസനം ഞാൻ ജനങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ മത്സരിച്ച് തോറ്റു. ഇപ്പോൾ വീണ്ടും എന്നെ പതിനേഴാം വാർഡിലേക്ക് മത്സരിക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓരോ വീടുകളെ നമ്മൾ കയറുമ്പോൾ ഓരോ ജനങ്ങൾക്ക് ഒത്തിരി കുറപാടുകൾ അവിടെ ഉണ്ട്, കുറ്റങ്ങൾ ഒത്തിരി ഉണ്ട്. പക്ഷെ ആരും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പിന്നെ വോട്ട് ചെയ്യാം എന്ന് അവർ വാവിട്ട് പറയുന്നില്ല, കൈ കൊണ്ടിങ്ങനെ കാണിച്ച് വിടുന്നതേ ഉള്ളൂ, കണ്ണടച്ച് വിടുന്നതേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഒത്തിരി ഒത്തിരി ഒരു വീട്ടിലൊക്കെ കറണ്ടില്ലാഞ്ഞിട്ട് ഒരു വർഷത്തോളമായി. ഞാൻ ഇന്നലെ ഒരു വീട് കയറി വർക്കിന് കയറിയപ്പോൾ ഒരു ഒരു വീട്ടിൽ കറണ്ടില്ലാതെ ഒരു വർഷമായി. അതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പതിനേഴാം വാർഡിൽ വീണ്ടും എനിക്കൊരവസരം കൊടുത്ത് എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ നല്ല കാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം, വികസനം ചെയ്യാനും എന്നുള്ള താല്പര്യമുണ്ട്.
ജനങ്ങൾക്ക് നമുക്ക് ഈ പ്രാവശ്യം രണ്ട് പ്രസിഡന്റുമാർ മത്സരിക്കുന്നുണ്ട്.
അതെ, അത് ആ മുൻ പ്രസിഡൻറ്റുമാരെന്ന് വെച്ചാൽ ആ പ്രസിഡൻറ്റ് വന്ന് ഡൈമക്ക് രണ്ടാം വാർഡിലാണ്.
വണ്ടിപ്പെരിയാർ മുൻ പ്രസിഡന്റുമാർ രണ്ട് പേര് മത്സരിക്കുന്നുണ്ട്. അപ്പം
ഞാൻ പതിനേഴാം വാർഡിലും.
രണ്ടുപേരും ഏ, രണ്ട് ആ, സ്വന്തം വാർഡിൽ നിന്നല്ല മത്സരിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അഞ്ചാം വാർഡുകാരിയാണ്, ചുരക്കളംകാരിയാണ്. ഞാൻ ഇപ്പം മത്സരിക്കുന്നത് മഞ്ചുമല ഡിവിഷനിലാണ്, പതിനേഴാം വാർഡിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നമുക്ക് വിജയം ഉണ്ടാകുവാണെങ്കിൽ ഈ മഞ്ചുമല വാർഡിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ട്.
ഇപ്പം ആൾക്കാർ എന്നാ പറയുന്നത്, നമുക്ക് വിജയസാധ്യത ഉണ്ടോ?
വിജയ വിജയ സാധ്യത
കാരണം ഇതൊരു ഇത് എൽ ഡി എഫ് കോട്ടയാന്നാണ് പറയപ്പെടുന്നത്.
എൽ ഡി എഫ് കോട്ടയാണെന്നാണ് പറയുന്നത്. എൽ ഡി എഫിൻ്റെ കോട്ട തന്നെയാണ്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാമെന്ന് ജനങ്ങൾ നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ആ, ബാലുവണ്ണൻ്റെ ഒരു ഏ, ഇതും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു?
നമ്മൾ പോകുമ്പം ഇപ്പം എൻ്റെ മുഖം കാണുമ്പോഴേ അവരിപ്പോൾ ചോദിക്കുന്നുണ്ട്, ബാലുവിൻ്റെ പെങ്ങളാണോ പെങ്ങളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലുവിനെക്കുറിച്ച് അവിടെ ഒത്തിരി പുകഴ്ത്തിയാണ് പറയുന്നത്. എന്നാന്ന് വെച്ചാൽ ബാലു ഒരു പ്രാവശ്യം അവിടെ നിന്ന് വിജയിച്ച ഒരു ആളാണ്, ഒരു സ്ഥാനാർത്ഥി.
ഈ പതിനേഴാം വാർഡിൽ തന്നെ
പതിനേഴാം വാർഡിൽ തന്നെ ഒരു പ്രാവശ്യം വിജയിച്ചത്. അത് കഴിഞ്ഞിട്ട് അവിടെ ആരും വിജയിച്ചിട്ടില്ല, അവരുടെ കോട്ടയാണ്. അപ്പം നമ്മൾ പോകുമ്പം തന്നെ മുഖം കണ്ടേച്ച് ബാലുവിൻ്റെ പെങ്ങളാണോ പെങ്ങളാണോ ചോദിക്കുമ്പോൾ അവനെക്കുറിച്ച് ഒത്തിരി പുകഴ്ത്തിയ ജനങ്ങൾ പറയുന്നത്. അവനെക്കുറിച്ച് ഒരു ജനങ്ങൾ ഇതുവരെ കുറച്ച് പറഞ്ഞിട്ടേ ഇല്ല. അതുപോലെ ഈ രാവിലെ ഞാൻ ഈ കൊളുന്ത് കാട്ടി വന്നപ്പോൾ അതുപോലെ ജനങ്ങൾ എന്നോട് പറഞ്ഞത്. അത് ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ജനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്. അപ്പം അപ്പോൾ എല്ലാവിധ വിജയ വിജയ ആശംസകളും നേരുകയാണ് കേട്ടോ. അപ്പം തെ- തെരഞ്ഞെടുപ്പ് ഗോതയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
കാരണം എന്താ വെച്ചാൽ ഒരു ഒരു കൂട്ടം ആളുകളെ ഒരുമിച്ച് കിട്ടാൻ നമുക്ക് ആ, തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരുമിച്ച് അവർ സ്ക്വാഡ് വർക്കിനും മറ്റും ഇറങ്ങുന്ന സമയത്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് കാര്യങ്ങൾ ആ, ഉം, ചോദിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ, തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴത്തേനും എല്ലാ ആളുകളും വോട്ട് ചെയ്യണം. എല്ലാ പതിനെട്ട് വയസ്സ് ആ, പൂർത്തിയായ വോട്ട് ലിസ്റ്റിൽ പേരുള്ള മുഴുവൻ ആളുകളും വോട്ട് ചെയ്യണം. അത് നമ്മുടെ ഒരു അവകാശമാണ്. അത് ഏ, ഓർമ്മ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
എത്തിപ്പെടുത്തിക്കൊണ്ട്.